വാശിയേറിയ പോരാട്ടത്തിലൂടെ അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രമുഖ സഹകാരി കൂടിയായ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ നേതൃത്വത്തിൽ കുണ്ടുകാട് ആസ്ഥാനമായി അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്നുമുതൽ ഇന്നുവരെ കോൺഗ്രസിന് വ്യക്തവും ശക്തവുമായ ഭൂരിപക്ഷവും ആധിപത്യവുമുള്ള ബാങ്കാണ് അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക്. സുദീർഘമായ എഴുപത്തഞ്ചു വർഷ ചരിത്രത്തിൽ ഒരു തവണ മാത്രമാണ് ഇടതുപക്ഷത്തിന് ബാങ്കിന്റെ അധികാരം കൈയാളാൻ അവസരം ലഭിച്ചത്. വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെ കൂടാതെ സഹകരണ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിരുന്ന സി ടി ദേവസി, വി എം കുര്യാക്കോസ് മാസ്റ്റർ, സുന്ദരൻ കുന്നത്തുള്ളി തുടങ്ങിയ പ്രമുഖരായിരുന്നു പല കാലങ്ങളിൽ ബാങ്കിനെ നയിച്ചിരുന്നത്. പതിമൂന്ന് പേരടങ്ങുന്ന ഭരണസമിതിയാണ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാനലിലെ ആറുപേർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ചന്ദ്രശേഖരൻ കെ, ടി എസ് ജോസഫ്, ജോൺസൺ മല്ലിയത്ത്, വർഗീസ് വാകയിൽ, കുട്ടൻ മച്ചാട്, ഷാജി പി വി, ഹസ്നാർ പി വി, ജെസ്സി സാജൻ, ലിസ്റ്റി രാജു, രാധിക പുഷ്പാഗതൻ, സന്ദീപ് K R, Sabeela I A, Jason Mathew തുടങ്ങിയവരാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിലെ മത്സരാർത്ഥികൾ. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്നും താൽക്കാലികമായി പുറത്താക്കിയ രണ്ടുപേർ മത്സരരംഗത്ത് എത്തിയതോടെയാണ് ബാലറ്റിലൂടെയുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തൃശൂർ ജില്ലയിലെ തന്നെ കാർഷിക മേഖലയിൽ ഏറ്റവുമധികം വായ്പ നൽകുന്ന ബാങ്കുകളിൽ ഒന്നും നൂറ് കോടിയിലധികം ആസ്തിയും അത്ര തന്നെ ഡെപ്പോസിറ്റുമുള്ള വലിയൊരു സഹകരണ പ്രസ്ഥാനമാണ് തെക്കുംകര, മുളങ്കുന്നത്തുകാവ്, മാടക്കത്തറ പഞ്ചായത്തുകളിലെ വലിയൊരു വിഭാഗം ജനനിധിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കുണ്ടുകാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക്. പുതിയ ഭരണസമിതി ചുമതലയേറ്റാൽ ഉടൻ വിപുലമായ രീതിയിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനൊരുങ്ങുകയാണ് ബാങ്ക്. കാർഷിക മേഖല കൂടാതെ സേവന മേഖലയിലും ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ബാങ്കിന് സാധിച്ചിട്ടുള്ളതായി മുൻ ഭരണാധികാരികൾ പറയുന്നു. അനവധി ബ്രാഞ്ചുകളും സ്ഥാപനങ്ങളുമുള്ള ബാങ്ക് നിരവധി ആളുകൾക്ക് ജോലിയും നൽകുന്നുണ്ട്.